നമസ്കാരം. കസ്റ്റമർക്ക് ഏറ്റവും ചെലവ് കുറച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു ഇൻറ്റീരിയറിനെ പറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് നമ്മുടെ വീടാണെങ്കിലും അതുപോലെ തന്നെ ഫ്ലാറ്റ് ആണെങ്കിലും വളരെ മിനിമലായിട്ട് കസ്റ്റമർക്ക് ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയും. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് അടുത്ത് കോൺഫിഡൻറ്റിൻ്റെ ഒരു ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. ഇവിടെ ഞങ്ങൾ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് പ്രകാരം കുറച്ച് ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചൺ ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ bedroom wardrobe, wash unit, TV unit, അങ്ങനെയുള്ള ഇൻറ്റീരിയർ വർക്കുകളാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. കസ്റ്റമർക്ക് ഈ ഒരു ഫ്ലാറ്റ് റെൻ്റ് ഔട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മിനിമലായിട്ടുള്ള ഇൻറ്റീരിയറാണ് നമ്മൾ ഇവിടെ ചെയ്തത്. കസ്റ്റമറുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഈ ഒരു ഫ്ലാറ്റിൽ ഇൻറ്റീരിയർ ചെയ്ത് പൂർത്തീകരിക്കാൻ സാധിച്ചു.
ആയിരങ്ങൾ കേണുപോയി. തിരകളാടും കാലം ഞങ്ങളൊന്നു ചേർന്നു കൈ വീശിടും മാറട അത്തികൈകൾ വീണ്ടുപോയി. കിരണമൂർച്ചയിൽ കത്തിപ്പതിഞ്ഞേ. ഏയ് മരണമോതിടും കാലം പിറന്നേ. ശകലമില്ലൊരു ഭയമിനിയും.